സൈനുദ്ദീൻ അന്നത്തെ കാലത്ത് ഞങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എൺപത്തിരണ്ട് കാലത്തിലാണല്ലോ സൈനുദ്ദീൻ ജോയിൻ ചെയ്യണത്. അത് ആ സമയത്ത് ഞങ്ങൾ കോഴിക്കോട് മലപ്പുറം ആ ഭാഗത്തൊക്കെ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ പാതിരാ സമയത്ത് ഏതോ ഒരു റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, ഇതിലേ പോട്ടെ ഇതിലേ പോട്ടെ അവൻ ഇറങ്ങാനായിട്ട്. അപ്പം നമ്മൾ പാതി ഉറക്കത്തിലും പാതി ഓർമ്മയിലും നമ്മൾ കേൾക്കും ഇങ്ങനെ സൈനുദ്ദീൻ പറയണത്, റൈറ്റ് ലെഫ്റ്റ് പോട്ടെ ലെഫ്റ്റ് പോട്ടെ. ഒരു കാടൊക്കെ ഉള്ളൊരു സ്ഥലത്ത് അവൻ ഇറങ്ങും, ഒരാ മനുഷ്യനുണ്ടാവില്ല. അവിടെ ഇറങ്ങിയിട്ട് അവനിങ്ങനെ നടന്ന് ഒരിടവഴി കൂടെ പോണ കാണാം. ആ സ്ഥലം ഏതാണെന്നറിയോ? ഒബറോണിൻ്റെ തൊട്ടടുത്ത്.
ആ, അവൻ്റെ
ഏത്?
അന്ന് ബൈപ്പാസ് പണി നടക്കുന്നുള്ളൂ.
വീട്ടിലോട്ട് പോണ വഴി ചെറിയ വഴിയാ,
ആ
സൈനുദ്ദീൻ ഇപ്പം കിടക്കുന്നതും അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് ആ ഒബറോണിൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലാണ്.
പള്ളിയിലാ,
ആ
ഞാനിപ്പോഴും അതുവഴി പോകുമ്പോൾ ഇപ്പം മിനിയാന്ന് പോലും അതിൽ ഞാൻ മിനി ഞാൻ മിനിയാന്ന് പോലും അതുവഴി പോയപ്പോൾ ഞാൻ എന്നും അവിടെ എത്തുമ്പോൾ ഞാൻ ദുആ ചെയ്യും, എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കും.
ഞാൻ ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്. ഞാൻ പോണ്ടാന്ന് തീരുമാനിച്ചിട്ട് ഇതുവരെയും പോയിട്ടില്ല.
ആ
നമ്മൾ മരിച്ചു കിടക്കുന്നവരുടെ സുഹൃത്തുക്കളെ കുറിച്ച് ഓർത്താൽ നമ്മൾ പ്രാർത്ഥിക്കണം.
ഞാൻ ഞാൻ മിക്ക ദിവസം പള്ളിയിൽ ഞാൻ പോകും.
ആ
അടുത്ത് തന്നെയാണല്ലോ
പിന്നെ ഉറക്കം ആ ആ, ഉറക്കം ചില ദിവസങ്ങളിൽ രാത്രി ഉറക്കമൊന്നും വരൂല. അപ്പം ഞാൻ രാത്രി ചിലപ്പോൾ സൈക്ലിങ് ചെയ്യും, സൈക്ലിങ്. അപ്പോൾ ഞാൻ ഒബ്രോൻ്റെ അടുത്ത് പോയിട്ട് പള്ളിയുടെ ഇപ്പുറത്ത് തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ ഡാഡീനെ പറ്റി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നല്ല ഏഹ്, വേറൊരു സ്ഥലത്തോട്ട് നമ്മൾ പോകും. കാരണം ഡാഡി പാടിയ പാട്ട് എനിക്കൊക്കെ കിട്ടിയൊരു ഭാഗ്യം അതാണ്. കാരണം അവിടെ ഇരുന്നിട്ട് ഡാഡിയുടെ സൗണ്ട് കേൾക്കാൻ പറ്റും, ഡാഡി പാടിയ പാട്ട് ഇപ്പൊ ഇതിൽ കാണിച്ചില്ല ചിത്ര ചേച്ചിയായിട്ടുള്ള, അത് സയാമി സട്ടാൾ എന്നുള്ള സിനിമയിലെ ഡാഡി
ആ
പാടില്ല.
പാടിയതാണ്.
ആ ആ പിന്നീട് ചിത്ര ചേച്ചിയുടെ കൂടെ ഡുവറ്റ് പാടുക
പിന്നണി ഗായകൻ കൂടെയാണ്.
ആ, അതാണ് ആ ഫോട്ടോ കാണിക്കണം നമ്മള്.
എന്ന് പറഞ്ഞ, അതെ,
അതെ അതെ, അത് മറ്റേ നന്ദി നന്ദി കോടി എന്നാലും ഞങ്ങൾ.
ആ ഉടലുകളൊന്നാണെന്നാലും പേര് സയാമീസ എന്നൊരു പാട്ടുണ്ട്.
അപ്പൊ അന്ന് ദൂരദർശനിലൊക്കെ പാട്ട് വരുമ്പോ ഡാഡി കാണിക്കും, ദേ ഞാൻ പാടിയ പാട്ട് ഇപ്പൊ ദേ ഏതാണെന്ന് പറഞ്ഞു പോളിയൊക്കെ കൂട്ടി
ഇതിലെ ആ പള്ളി ആ മരത്തിൻ്റെ തൊട്ടടുത്താണ്
തൊട്ടടുത്തായിരുന്നു.
ആ
അടക്കിയിരിക്കുന്നത്.
അപ്പം അതൊക്കെ ഒരു ഭാഗ്യമാണ് എനിക്കിപ്പോഴും ആ പാട്ടും ഒക്കെ കേട്ട് ആ ദിവസങ്ങളൊക്കെ നമ്മൾ ഞാൻ ഓർക്കാറ്. ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിലും അവിടെ പോകാറുണ്ട്. പള്ളിയുടെ അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ
ആ, പോലല്ല, സിനിലിനെ സംബന്ധിച്ച് അതങ്ങനെ ആർക്കും പറ്റുന്നൊരു കാര്യമല്ലെങ്കിൽ പോലും ഒരു ചലച്ചിത്ര പ്രവർത്തകന്റെ ഏഹ്, മകനോ മകളൊക്കെ ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എവിടെയെങ്കിലുമൊക്കെ പോപ്പപ്പ് ചെയ്ത് വരും.
അതെ,
അതൊരു വലിയ ആർട്ടിസ്റ്റ്, അത് അയാളുണ്ടാക്കി വെച്ച വലിയ ഏഹ്, സൗഹൃദങ്ങൾ, അവരെല്ലാം അയാളെക്കുറിച്ച് നല്ല നർമ്മം പറയുന്നു, ഓർക്കുന്നു എന്ന് പറയുന്നതൊരു ഏഹ്, വലിയ കാര്യം തന്നെയാണ്.
ഒരു ഭാഗ്യം തന്നെ.
ഒ- ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിനോട് ഏഹ്, സഹപ്രവർത്തിച്ചിട്ടുള്ള ഏഹ്, സംവിധായകൻ ആ, ബാലു കിരിയത്ത് ഇപ്പം അദ്ദേഹത്തെ ഓർക്കുന്നു.
സൈനുദ്ദീൻ എനിക്കൊരു സഹോദരനെ പോലെയായിരുന്നു. എൻ്റെ പല ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ വേദനാജനകമായ കാര്യമെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഇനി എത്രയോ കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകേണ്ടിയിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു കലാകാരനാണ് നമുക്ക് നഷ്ടമായത്. ഒരിക്കൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം നമ്മുടെ ടി എം ജേക്കബ് സാറിൻ്റെ കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന റാലി നടക്കുകയാണ് എറണാകുളത്ത്. അപ്പോൾ ഞാൻ ടി എം ജേക്കബ് സാർ അദ്ദേഹത്തെ വിളിച്ചിട്ട്, ഞാൻ ഞങ്ങൾ ഒരുമിച്ചൊരു കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹം മാരിവനിസിലും ഞാൻ എം എം ജി കോളേജിലും പഠിച്ചിരുന്നതാണ്. അങ്ങനെ സൗഹൃദം ഉണ്ടായിരുന്നു. ആ സൗഹൃദം വെച്ചിട്ട് അദ്ദേഹത്തെ ഒരു ഫിലിമിൻ്റെ ക്ലൈമാക്സ് ഈ റാലി നടക്കുന്ന സമയത്ത് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അതായത് ഒരു ബോക്സ് കൊണ്ട് കുറേ ഒരു സംഘം ഓടുകയും അതിനെ നായകനും സംഘവും അതിനെ ചേസ് ചെയ്ത് പിടിക്കുന്നതുമാണ് ആ രംഗം. അത് ഈ റാലിക്കിടയിലൂടെയൊക്കെ ഓടുകയും ഒരു കളർഫുള്ളാക്കി എടുക്കാനായിട്ടാണ് ഞങ്ങളത് തീരുമാനിച്ചത്. അങ്ങനെ സൈനുദ്ദീനും ഈ സംഘാംഗങ്ങളോടൊപ്പം ഓടി. കുറച്ചു ദൂരം ഓടിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, സാർ എനിക്ക് വയ്യ, എനിക്ക് പിന്നെ അധികം ഓടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു അസുഖമുണ്ട്, അത് പിന്നെ പറയാം എന്ന് പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അടുത്ത് വരുന്ന ഞാനിപ്പോൾ ഒരു ഓട്ടോ വിട്ടു തരാം, ആ ഓട്ടോയിൽ കൈ കാണിച്ച് അതിൽ കയറിക്കൊള്ളാൻ പറഞ്ഞു. ആ ഓട്ടോ അങ്ങ് പോയി. വേറൊരു സ്ഥലത്ത് ആ അതേ ഓട്ടോ നിർത്തി ഇദ്ദേഹം ഇറങ്ങുന്നതായിട്ട് കാണിക്കുകയും ആ ക്ലൈമാക്സിൽ ഇദ്ദേഹത്തെ ജോയിൻ ചെയ്യിപ്പിക്കുകയും ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ക്ലൈമാക്സിൽ സൈനുദ്ദീൻ ഇല്ലാതെ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ സൈനുദ്ദീൻ വേണം. അത്രയ്ക്ക് നല്ലൊരു ഒരു സ്നേഹിതനായിരുന്നു അദ്ദേഹം എനിക്ക്. അങ്ങനെ അത് ഷൂട്ട് ചെയ്തു. പിന്നീടാണ് അറിയുന്നത് അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടെന്നും അങ്ങനെ കുറച്ച് ദൂരം ഓടാനൊന്നും സാധിക്കുകയില്ലെന്നും. എനിക്കതിൽ ഭയങ്കര വിഷമം തോന്നി. ഏതായാലും ഞാനത് മാനേജ് ചെയ്തു. അദ്ദേഹം അത് അഭിനയിക്കുകയും ചെയ്തു, നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ നമുക്ക് നഷ്ടമായതിൽ ഞാൻ എൻ്റെ എൻ്റെ സങ്കടം ഞാൻ അറിയിക്കുന്നു.
ഇത് നയൻറ്റി സെവനിലാണ് ഞങ്ങൾ സൈന്തിനൊക്കെ ആയിട്ട് ഒരു യൂറോപ്പ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് പുള്ളിക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ആ ജർമ്മനിയിൽ വെച്ച്, അല്ല ജർമ്മനിയിൽ വെച്ച് അല്ല ആ ജർമ്മനി അല്ല ഓസ്ട്രിയ വെച്ചിട്ട് പെട്ടെന്ന് പുള്ളിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു.
ജർമ്മനിയിൽ
സുകുമാരി ചേച്ചി ഉണ്ടായി, ചിപ്പി, പിന്നെ സൈനുദ്ദീൻ ഒക്കെ ഇവരെല്ലാവരും വരുന്ന. പിന്നെ സ്വിറ്റ്സർലൻഡിലെത്തിയപ്പോഴാണ് പുള്ളി ഇങ്ങനെ മഹാത്സ്യപ്പെട്ട് താഴെ വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് പിന്നെ സൈനുദ്ദീനെ അന്ന് സ്റ്റേജിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോയി. സ്കിറ്റ് ഞങ്ങളെല്ലാവരും കൂടി തന്നെ മാനേജ് ചെയ്തു. അവിടെ നിന്ന് ഇവിടെ വന്ന ശേഷമാണ് പിന്നെ പുള്ളി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അന്നാണ് ഈ അസുഖമുണ്ട് ലങ്സിനെന്ന് കണ്ടുപിടിക്കുന്നത്. ആ ആ ഒരു ദിവസം ആ fibrosis, liver
ഫൈബ്രോസിസ്.
lungs lungs disorder.
fibrosis,
ലങ്സാ?
ആ ലങ്സ് ഡിസോർഡർ.
ആ ലങ്സിന്.
ഈ ശരിക്കും ഞാൻ ആ ദിവസം ഓർക്കണുണ്ട്.
ഡാഡി ഈ പറഞ്ഞ വീട്ടിലൊക്കെ ശ്വാസം മുട്ട് കുറച്ചുണ്ടായിരുന്നേ വീട്ടില്. ഡാഡി പിന്നെ എപ്പോഴും തമാശ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ
സ്റ്റെപ്പ് ഡാഡി നിസ്കരിക്കാൻ വേണ്ടി മേളത്തെ റൂമിലെ നിസ്കരിക്കാൻ പോകും.
അതെ അതെ അറിയാം.
അങ്ങനെ പോകാൻ നേരത്ത് വെറുതെ സ്റ്റെപ്പ് കയറാൻ നേരത്ത് പേടിച്ച വെറുതെ ഇങ്ങനെ തമാശ കാണിക്കും, എനിക്ക് ഇടക്കൊക്കെ ഇങ്ങനെ കാണിക്കും.
ആ ഇടയ്ക്കുണ്ട് ഈ ആക്ഷനുണ്ട്. ആ
ആ വെറുതെ ഇപ്പൊ നമ്മളെപ്പോഴും കാണിക്കും. ഹോട്ടലിലൊക്കെ ബില്ല് കാണിക്കുമ്പോ ഫുഡ് എങ്ങനെയുണ്ട്, ഹലോ ഹലോ ഇങ്ങനെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ വീട്ടിൽ സ്റ്റെപ്പ് കയറുമ്പോ കുറച്ച് ഡാഡി ശ്വാസം മുട്ടണം ഭയങ്കരമായിട്ട് പറ്റണ അതുകൊണ്ട് ഇങ്ങനെ അത് അത് പിന്നെ കുറച്ച് നാളുണ്ട് ഈ ശ്വാസം മുട്ടണ സീൻ. My dear കരടി ഒക്കെ സിനിമ ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം സൗണ്ടൊക്കെ മാറിയിരിക്കുക. എനിക്കൊക്കെ ആ സിനിമ കാണുമ്പോൾ എന്തോ പോലെയാണ്, ഡാഡിനൊക്കെ സുഖമില്ലാണ്ട് കാണുന്നൊരു അവസ്ഥ, സൗണ്ട് മാറി. My dear ആ my dear കരടി. അത് കഴിഞ്ഞ് അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഡാഡി. ഒന്നര ഒന്നര മാസം അമൃത ഹോസ്പിറ്റലിലായിരുന്നു. ആ പോണ ദിവസം ഓർമ്മ ഡാഡി ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ ബ്രീത്ത് വലിച്ചോണ്ടിരിക്കും. അപ്പൊ തന്നെ മമ്മിയൊക്കെ സാരിയൊക്കെ കൊടുത്ത് അപ്പുറത്ത് അൻസാരി അമ്മേനൊക്കെ വിളിച്ച് ഹോസ്പിറ്റലിലോട്ട് സംഭവം കൊണ്ടുപോയി. നമുക്ക് കാണുമ്പോ പേടിയാവും ഇത് ശ്വാസം മുട്ടിയിട്ടേ. ഇത് പിന്നെ ഈ പറഞ്ഞ ഡോക്ടർ ഇൻഹേലറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെ തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പോ പെട്ടെന്ന് ചുമച്ചിട്ട് ശ്വാസം കൂടെ ചിരിയൊക്കെ മാറി, നമ്മുടെ പേടിച്ചു പോയി ശ്വാസം മുട്ടുമ്പോ.
മുഖമൊക്കെ ചുവന്നു വരും ആ സമയം ഹോസ്പിറ്റലിൽ പോയി കാണുമ്പോൾ ശ്വാസം മുട്ട്.
ആ ആ പിന്നെ അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഒന്നര മാസത്തോളം അവിടെ ഇരുന്ന് ഡാഡി ഉണ്ടായിരുന്നു. അപ്പൊ
ഞാനും ആബേലച്ചനും കൂടെ ഒരുമിച്ച് പോയി കണ്ടു പുള്ളീനെ.
ആ ആ അത് ഡാഡി വരാനിരിക്കായിരുന്നു.
ആ പുള്ളീനെ
വീട്ടിൽ മറ്റേ ഓക്സിജന്റെ പൈപ്പൊക്കെ വെച്ച് പണികളൊക്കെ
ആ അതെ അതെ.
പൈപ്പൊക്കെ വെച്ച് എല്ലാം കണക്ട് ചെയ്ത്
ചെയ്തുകൊണ്ടിരിക്കുക. ഓക്സിജൻ വെച്ചിട്ട് വേണം ഇനിയിപ്പോ ശ്വസിക്കാൻ വേണ്ടി അങ്ങനെ പണിതുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനിപ്പോ സമാധാനം സമാധാനം തലേ ദിവസം ഓ രക്ഷപ്പെട്ടു, നാളെ ഡാഡി വീട്ടിലെത്തുമല്ലോ എന്നൊക്കെ എന്ന് പറഞ്ഞ് ആ ദിവസം ആ ദിവസം കഴിഞ്ഞ് രാവിലെയാണ് നവംബർ നാലിന്.
നവംബർ നാല്. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടക്ക് ഞാൻ രണ്ടോ മൂന്നോ നവംബർ നാല് മാത്രമേ മിസ് ചെയ്തിട്ടുള്ളൂ.
ബാക്കിയെല്ലാം
ഞാൻ എല്ലാ നവംബർ നാലിനും ഞാൻ സൈന്യത്തിൻ്റെ വീട്ടിൽ വൈകുന്നേരം ഉണ്ടാവും.
ഞങ്ങളുടെ വീട്ടുകാരൊക്കെ നവംബർ നാലെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് ഈ പറഞ്ഞ ബി എം I ഡാഡിയുടെ സഹോദരിമാരൊക്കെ വരും, ആ പ്രസാദ് വരും, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ
ആരൊക്കെ വരും, അതിനനുസരിച്ചുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നവംബർ നാല് ഇപ്പം സിനിൽ പറഞ്ഞു, സിനിൽ വളരെ സിനിലിന്റെ ബാല്യം തന്നെയാണ് ആ സമയത്തൊക്കെ. ഇത് ആറാം ക്ലാസ്സിൽ ഏഴിൽ പഠിക്കുമ്പോഴെന്നല്ലേ പറഞ്ഞത്.
അതെ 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 അതെ.
അതിനുശേഷം ഇപ്പോഴും സിനിൽ നമ്മളൊരു പരിപാടി ചെയ്താൽ, അല്ലെങ്കിൽ ഇന്ന് സിനിലിനെ കാണുമ്പോൾ ഒരാൾ വീണ്ടും ഒരു ശബ്ദം അനുകരിക്കുമോ എന്ന് ചോദിക്കുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ട് പോയ ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ, വേദികൾ, ഇതെല്ലാം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലെ ലൈഫ് സ്പാനും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
എന്ന് വെച്ചാൽ സിനിമയിൽ എൺപതുകളൊക്കെ തൊട്ടുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഒരു സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ തുരുതുരെ ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സ്പാനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ കുറച്ച് സമയമാണെങ്കിലും ഒരുപാട് വലിയ സംവിധായകരോടൊപ്പം ഒരുപാട് നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളുടെ ഭാഗമായി നല്ല അന്നുണ്ടായിരുന്ന മാധ്യമങ്ങളിലെല്ലാം stage, audio cassette, video cassette, satellite channel, cinema, അന്ന് എന്തെല്ലാം മാധ്യമങ്ങൾ അന്ന് നിലനിന്നിരുന്നോ അതിലൂടെ എല്ലാം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായി തന്നെ മാറിയ ആളാണ്. ഇപ്പം എൺപതുകളുടെ തുടക്കത്തിൽ ഇതുപോലൊരു ട്രൂപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തൊട്ടുള്ള സൗഹൃദമാണ് നിങ്ങളിലെല്ലാവരും ഇവിടെ വന്നതും പങ്കുവച്ചതും എല്ലാം. സൈനുദ്ദീൻ എന്ന മഹാനായ ആ കലാകാരനെ വീണ്ടും മലയാളികളോടൊപ്പം ഒരിക്കൽ കൂടി ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ എത്തിയ സിനിലിന് പ്രത്യേകിച്ചും അൻസാർക്ക, റഹ്മാനിക്ക, പ്രസാദേട്ടൻ, മണിയൻപിള്ള രാജേട്ടൻ എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. ഓർമ്മയിലെന്നും സൈനുദ്ദീൻ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. ആൽബം സൈനി. പ്രിയപ്പെട്ട സൈനികയുടെ മകൻ സിനിലിന് അമൃത ടിവിയുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം. നമ്മളോടൊപ്പം ഇന്നില്ലാത്ത ഒരാളുടെ ഓർമ്മകൾ പങ്കുവെക്കുന്ന അവസരത്തിൽ ഇത്രയേറെ ചിരികൾ വരിക അല്ലെങ്കിൽ ചിരികൾ പറയപ്പെടുക എന്ന് പറയുന്നത് അദ്ദേഹം ചിരിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ ഒരു വലിയ നിദർശനമാണ്. ചിരിയെ ഒരുപാട് സ്നേഹിച്ച മലയാളികൾ തിരിച്ചും അതുപോലെ സ്നേഹിച്ച പ്രിയപ്പെട്ട സൈനുക്കയുടെ ഓർമ്മയിലെന്നും എന്ന ഈ പരമ്പര ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പരമ്പരയിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരാൾ. അവളുടെ രാവുകൾ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ആദ്യത്തെ ദിവസത്തെ ഫുൾ ഷൂട്ട് തീരുന്നവരെയും സീമ ചേച്ചിക്ക് നായികയാണെന്നുള്ളൊരു
നായികയാണ്, പക്ഷെ അതിൻ്റെ ഒരു ഒരു ത്രില്ലോ കമ്പോ അങ്ങനെയൊന്നും എനിക്കില്ല.
സിനിമ എന്ന് പറഞ്ഞാൽ ശശിയേട്ടന് ഭയ ഭയങ്കര സംഭവമാണ് ശരിക്കും. അത്ര ഒരു ഒരു ക്രേസ് തന്നെയാണ് ശരിക്കും. ശശിയേട്ടൻ്റെ സിനിമയൊക്കെ കഴിഞ്ഞ് വേറെ ഒന്നുമില്ല.
പുള്ളി എങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ വിചാരിക്കും ലവ്വിൽ നോക്കുകയാണെന്ന്.
ഭയങ്കര ഇത് ഞാനിങ്ങനെ നാണിച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കും, പുള്ളി ഇങ്ങനെ നോക്കും. പിന്നീട് അറിയുന്ന ഫ്രെയിമിന് വേണ്ടിയിട്ട് ഏത് പൊസിഷനിൽ നന്നായിരിക്കും ഈ കുട്ടി എന്നുള്ളത് ആലോചിക്കുന്നത് പുള്ളി.
സീമ പൂർണ്ണ ഗർഭിണിയായിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു സീമ പോയാൽ ഇനി വരാൻ ആറുമാസമാവും. അപ്പോൾ സീമ ഫുൾ ഗർഭിണിയായിട്ട് വെള്ള സാരിയൊക്കെ കൊടുത്ത് മുടിയൊക്കെ ഇത്രയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ ഘോഷിച്ചു. അപ്പോൾ ശശിയേട്ടൻ പറഞ്ഞാ ഒന്ന് പറഞ്ഞു വിടറ, അവൾ ഇവിടെ എവിടെയും കിടന്ന് പ്രസവിക്കും.